ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നമ്മളുടെ ജോലി ചെയ്യുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ ജോലിയോടൊപ്പം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബിസിനസ്സാണെങ്കിൽ സംരംഭത്തിനോടൊപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറ്റ് വരുമാന സ്രോതസ്സുകളിലും കൂടി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതിന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ആണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. മ്യൂച്വൽ ഫണ്ട് എന്നുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. മ്യൂച്വൽ ഫണ്ടിനകത്തേക്ക് നമുക്ക് രണ്ട് രീതിയിൽ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഓർക്കുക, നമ്മൾ ജോലി ചെയ്യുന്ന ആളാണോ ആളാ സോറി ജോലി ചെയ്യുന്ന ആളായാലും അല്ലെങ്കിൽ സംരംഭകൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ പോലും അവർക്ക് ഒരു വരുമാന, നമ്മൾ ജോലി, നമ്മുടെ എന്താണ് നമ്മൾ ചെയ്യുന്ന കാര്യത്തോടൊപ്പം തന്നെ മറ്റൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു രീതി കൂടിയാണ് മ്യൂച്വൽ ഫണ്ടിലുള്ള നിക്ഷേപങ്ങൾ. മ്യൂച്വൽ ഫണ്ടിൽ എങ്ങനെയാണ് നിക്ഷേപിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് നൂറ് രൂപ മുതൽ മുകളിലേക്ക് എത്ര തുക വേണേലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിക്ഷേപിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ നിക്ഷേപിച്ചാൽ എന്താണ് ഗുണം എന്നൊന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ പ്രായത്തിനനുസരിച്ച് വേണം ഇത്തരം നിക്ഷേപങ്ങളിലേക്ക് ഏർപ്പെടുവാനും അത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ഇപ്പം ഞാനൊരു വീഡിയോയിൽ അതിൻ്റെ ഒരു കാൽക്കുലേഷൻ മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്ന പല രീതികളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ മന മനസ്സിലാക്കിയതിന് ശേഷം നമ്മളുടെ പ്രായവും നമ്മളുടെ സാഹചര്യവും ഒക്കെ കണക്കിലെടുത്തിട്ട് വേണം എന്ത് ചെയ്യാൻ, ഇത്തരം നിക്ഷേപങ്ങളിലേക്കൊക്കെ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളുടെ പ്രായം വളരെ കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചധികം റിട്ടേൺസ് കിട്ടുന്ന ഫണ്ടുകളിലേക്കൊക്കെ നിക്ഷേപിക്കാൻ പറ്റും. ഓക്കെ, അപ്പം പ്രായം കൂടുന്നതനുസരിച്ച് നമുക്ക് റിസ്ക് അത്രയും കുറച്ച് കൊണ്ടുവരണം. ഒരു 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 ലോ റിസ്ക് എന്നുള്ള കാറ്റഗറിയിൽപ്പെട്ടുള്ള ലോ റിസ്കിൽപ്പെട്ടിട്ടുള്ള എന്ത് ചെയ്യണം, അത്തരം ഈ ഫണ്ടുകളിലേക്കൊക്കെ നിക്ഷേപിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് മാസം മാസം ഒരു നിശ്ചിത തുക നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു പത്തോ പതിനഞ്ചോ വർഷം കഴിയുമ്പോൾ നമുക്കെന്ത് കിട്ടും, ഒരു നല്ലൊരു തുക ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, ഇപ്പം നമ്മൾ ഒരു ജോലിക്കാരൻ എന്നുള്ള രീതിയിൽ, ജോലി ചെയ്യുന്ന ആൾ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത തുക ഇതിലേക്ക് മാറ്റി വെക്കുന്ന ഒരു രീതിയിലാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഞാൻ ഏറ്റവും കുറവ് ആയിരം രൂപ വെച്ച് പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഏറ്റവും കുറവ് ആയിരം രൂപയാണ്. ഓക്കെ, ഇതിൽ ഒരു എസ് ഐ പി കാൽക്കുലേറ്ററാണ്. ഞാനിത് ആയിരം രൂപ വെച്ച് നിക്ഷേപിക്കാൻ പോവാണ്. ഓക്കെ, ഇവിടെ ഞാൻ ആയിരം രൂപ വെച്ച് മാസം മാസം നിക്ഷേപിക്കാൻ പോവുകയാണ്. ആയിരം രൂപ വെച്ച് ഞാനൊരു ഒരു ഒരു പതിനഞ്ച് വർഷം എടുക്കാൻ ഉദ്ദേശിക്കുന്നു. ഓക്കെ, പോട്ടെ, അല്ലെങ്കിൽ ഒരു പത്ത് വർഷം എടുക്കുക, പതിനഞ്ച് വേണ്ട, ഒരു പത്ത് വർഷം എടുക്കാം. ഓക്കെ, ആയിരം രൂപ വെച്ച് പത്ത് വർഷം. ഒരു വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് മാസമുണ്ട്. പത്ത് വർഷമെന്ന് പറഞ്ഞാൽ നമുക്ക് നൂറ്റി ഇരുപത് മാസമാണുള്ളത്. ശരിയാണോ? അപ്പോൾ മാസം മാസം ആയിരം രൂപ വെച്ച് നൂറ്റി ഇരുപത് മാസത്തേക്ക് നമുക്ക് എത്ര രൂപ കിട്ടും? എത്ര രൂപയായിരിക്കും നമ്മൾ നിക്ഷേപിക്കേണ്ടി വരിക? നൂറ്റി ഇരുപതിൻ്റെ കൂടെ മൂന്ന് പൂജ്യവും കൂടെ ചേർക്കണം അല്ലേ? ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് നമ്മൾ പത്ത് വർഷത്തേക്ക് നിക്ഷേപിക്കേണ്ടി വരിക. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ആ കാൽ എസ് ഐ പി കാൽക്കുലേറ്റർ വെച്ചിട്ട് ഈ എമൗണ്ടിൻ്റെ ഒരു രീതി നോക്കാം. ഞാനൊരു ഹൈ റിസ്ക് എടുക്കുന്നില്ല. ഹൈ റിസ്ക് അത് നമ്മുടെ പ്രായത്തിനനുസരിച്ചിരിക്കണം. ഓക്കെ, നമ്മളൊരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ, ആ പതിനെട്ട് ഇരുപത്തഞ്ചിനും ഇടയ്ക്കൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഹൈ റിസ്ക് ഒക്കെ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിന് പ്രായം കൂടുന്തോറും നിങ്ങൾ റിസ്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇപ്പോൾ ഹൈ റിസ്കിൽ ഞാൻ കാണിക്കുവാണെങ്കിൽ ഒരു നാൽപ്പത് ശതമാനമൊക്കെ റിട്ടേൺ കിട്ടുന്ന ഫണ്ടിലേക്ക് ആയിരം രൂപ വെച്ച് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ പത്ത് വർഷം കഴിയുമ്പോൾ എനിക്കത് പതിനഞ്ച് ലക്ഷത്തി അമ്പത്തി നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ആയി തിരിച്ച് റിട്ടേൺ കിട്ടും. ഓർക്കുക, ആയിരം രൂപ വെച്ച് നൂറ്റി ഇരുപത് മാസം നിക്ഷേപിക്കുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. ഇത് പത്ത് വർഷം കഴിയുമ്പോൾ നാൽപ്പത് ശതമാനം റിട്ടേൺ കിട്ടുന്ന ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിലേക്കാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോൾ നമുക്ക് പതിനഞ്ച് ലക്ഷത്തി അമ്പത്തി നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കടുത്ത് കിട്ടും. ഓർക്കുക. ഓക്കെ, നമ്മുടെ കയ്യിലുള്ള പൈസ, നമ്മുടെ ജീവിത സാഹചര്യം, നമ്മളുടെ പ്രായം, ഇതൊക്കെ കണക്കിലെടുത്ത് വേണം എന്ത് ചെയ്യാൻ, ഇത്തരം നിക്ഷേപങ്ങളൊക്കെ നടത്തുവാനായിട്ട്. ഇനി ആയിരം എന്നുള്ളത് ഞാൻ എന്ത് ചെയ്യുന്നു, ഒന്ന് ഒന്ന് രണ്ടായിരം രൂപയാക്കുകയാണ്. രണ്ടായിരം രൂപ വെച്ചിട്ടാണ് ഞാൻ നിക്ഷേപിക്കുന്നതെങ്കിൽ നാൽപ്പത് ശതമാനം റിട്ടേൺസ്, ഹൈ റിസ്ക്, ഞാൻ പ്രായം കുറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ പറയുന്നത്. പ്രായം കൂടിയവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ എന്താണ് റിസ്ക് കുറച്ചുള്ള ഫണ്ടുകളുടെ അത് കാൽക്കുലേറ്റ് എന്ത് ചെയ്ത് ചെയ്ത് നോക്കാം. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. ഈ വീഡിയോയിൽ നമുക്ക് ഹൈ റിസ്ക് എടുക്കാൻ പറ്റുന്ന ഏജിലുള്ള ആൾക്കാർക്ക്, ഒത്തിരി ഏജ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാതിരിക്കുക, ഹൈ റിസ്ക് ഏറ്റെടുക്കാതിരിക്കുക. ഓക്കെ, അതേപോലെ മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചതിന് ശേഷം പല പല ടൈപ്പിലുള്ള മ്യൂച്വൽ ഫണ്ടുകളും ഒക്കെയുണ്ട്, അതിനെക്കുറിച്ചൊക്കെ പഠിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, അത് നിക്ഷേപിക്കാവുള്ളൂ. ഞാനൊരു ഒരു കാൽക്കുലേഷൻ കാണിക്കുന്നതേ ഉള്ളൂ ഇവിടെ. ഓക്കെ, അപ്പം മന്ത്ലി രണ്ടായിരം രൂപ വെച്ചിട്ടാണ് ഇടുന്നതെങ്കിൽ നൂറ്റി ഇരുപത് മാസം നമ്മൾ നിക്ഷേപിക്കുമ്പോൾ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് നിക്ഷേപിക്കുന്നത്. അത് പത്ത് വർഷമാകുമ്പോഴത്തേക്കും മുപ്പത്തൊന്ന് ലക്ഷം രൂപയ്ക്കടുത്ത് നമുക്ക് കിട്ടും. ഇതെല്ലാം ഒരു അപ്രോക്സിമേറ്റ് വാല്യൂ ആണ് കേട്ടോ. കറക്റ്റ് ആ ഫ ആ പൈസ തന്നെ കിട്ടണമെന്നല്ല, അതിനടുത്ത് കിട്ടാം.
ഇനി അടുത്ത രണ്ടായിരം എന്നുള്ളത് ഞാൻ മൂവായിരം രൂപ വെച്ച് ഇടാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, മൂവായിരം രൂപ വെച്ച് പത്ത് വർഷം ഇട്ട് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് മാസം കൊണ്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ നിക്ഷേപിക്കുന്നു. പത്ത് വർഷം കഴിയുമ്പോൾ അത് നാൽപ്പത്തി ആറായിരത്തി സോറി നാൽപ്പ നാൽപ്പത്താറ് ലക്ഷത്തി അറുപത്തി നാലായിരത്തി ഇരുപത്തിയേഴ് രൂപയ്ക്കടുത്ത് കിട്ടുന്നു. ഏകദേശം ഒരു നാൽപ്പത്തിയാറ് ലക്ഷത്തിനടുത്തെങ്കിലും നമുക്ക് റിട്ടേൺ കിട്ടും മൂവായിരം രൂപ വെച്ച് പത്ത് വർഷത്തേക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ. ഇനി ഒരു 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 നാലായിരം രൂപ വെച്ചിട്ടാണ് ഞാൻ നിക്ഷേപിക്കുന്നതെങ്കിൽ നോക്കൂ, നാലായിരം രൂപ വെച്ച് നാൽപ്പത് ശതമാനം റിട്ടേൺസ് കിട്ടുന്ന ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടിലേക്ക് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് മാസം കൊണ്ട് നമ്മൾ നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് നിക്ഷേപിക്കുന്നത്. പത്ത് വർഷം കഴിഞ്ഞാൽ നമുക്കത് അറുപത്തിരണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി മൂന്ന് രൂപയ്ക്കടുത്ത് കിട്ടും. ഓർക്കുക, വെറും നാലായിരം രൂപ വെച്ച് മാസം പത്ത് വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ തന്നെ നമുക്ക് ഏകദേശം എത്ര കിട്ടി? അറുപത്തിരണ്ട് ലക്ഷത്തിനടുത്താണ് കിട്ടുന്നത്. ശരിയല്ലേ? ഈ നാലായിരം എന്നുള്ളത് ഞാനൊന്ന് അയ്യായിരം ആക്കാൻ പോവാണ്. ഓക്കെ, കണ്ടോ, അയ്യായിരം രൂപ വെച്ച് പത്ത് വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ വെറും ആറ് ലക്ഷം രൂപയെ നിക്ഷേപം വരുന്നുള്ളൂ. നൂറ്റി ഇരുപത് മാസം കൊണ്ട് ആറ് ലക്ഷം രൂപയെ നമ്മൾ നിക്ഷേപം വരുന്നുള്ളൂ. അത് എഴുപത്തിയേഴ് ലക്ഷം രൂപയ്ക്കടുത്ത് നമുക്കെന്ത് കിട്ടുന്നു? റിട്ടേൺസ് കിട്ടുന്നു. പിടികിട്ടിയോ? ഇനി അയ്യായിരം എന്നുള്ളതൊരു ആറായിരം ആക്കിയാലോ? ആറായിരം ആക്കിയാൽ നമുക്ക് ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയ്ക്കടുത്താണ് കിട്ടുന്നത്. അതായത് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രമേ പത്ത് വർഷം കൊണ്ട് നമ്മൾ നിക്ഷേപിക്കുന്നുള്ളൂ, അതോർക്കുക. പക്ഷെ നമുക്ക് കിട്ടിയതോ തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി അമ്പത്തിനാല് രൂപയ്ക്കടുത്ത് കിട്ടും. ശരിയല്ലേ? അത് ഞാൻ വെറും ഏഴായിരം രൂപ മാത്രമാക്കാൻ പോവാണ്. കണ്ടോ, ഏഴായിരം രൂപ മാസം നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് ഒരു കോടി രൂപ പത്ത് വർഷം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ക്ലിയർ ആണോ? ഇതാണ് ഇത്തരം നിക്ഷേപങ്ങളുടെ ഒരു ഗുണം. പക്ഷേ ഓർക്കുക, ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റുകൾ നന്നായി പഠിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, തിരഞ്ഞെടുക്കുക. നമ്മളുടെ പ്രായം, ജീവിത സാഹചര്യം, നമ്മുടെ വരുമാന സ്രോതസ്സുകൾ, അതൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ ഇത് കണക്ക് കൂട്ടാൻ. അതായത് ഒരു പത്ത് വർഷം എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു എമൗണ്ട് നമുക്ക് തിരിച്ച് കിട്ടുന്ന ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്, ഓർക്കുക. ഓക്കെ, അപ്പോൾ ഏഴായിരം രൂപ വരെ നിക്ഷേപിച്ചാൽ ഏഴായിരം രൂപ കൊണ്ട് നമുക്ക് ഒരു കോടി രൂപ പത്ത് വർഷം കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അത്തരം കണക്ക്, അത്തരം ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട് എന്നുള്ളത് നമ്മളറിയാതെ പോകരുത്. ഇനി ഞാൻ ഏഴായിരം എന്നുള്ളത് ഞാൻ ഞാൻ പതിനായിരം രൂപയിലേക്ക് കാണിക്കുക. സാധാരണ ഒരു ആവറേജ് ഇപ്പോഴത്തുള്ള ജോലിക്കൊക്കെ ഒരു പത്ത് പതിനഞ്ച് രൂപയ്ക്കൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഏഴായിരം രൂപ മാറ്റി വെക്കാൻ സാധിച്ചാൽ പത്ത് വർഷം കൊണ്ട് അവർക്ക് ഈ എമൗണ്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഞാൻ പതിനായിരം രൂപ നിക്ഷേപിക്കാൻ കഴിയുന്നവർക്ക്, ഓർക്കുക, പതിനായിരം രൂപ നിക്ഷേപിക്കാൻ കഴിയുന്നവർക്ക് പത്ത് വർഷം കൊണ്ട്, അതായത് പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമേ നിക്ഷേപിക്കുന്നുള്ളൂ. ഓക്കെ, പത്ത് വർഷം കൊണ്ട് അവർക്ക് എന്ത് കിട്ടും? ഒന്നര കോടി രൂപയ്ക്കടുത്ത് റിട്ടേൺ കിട്ടും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. പിടികിട്ടിയോ? അപ്പോൾ അത്തരം നിക്ഷേപങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. അപ്പം ഓർക്കുക, വെറും ഏഴായിരം രൂപ കൊണ്ട് നമുക്ക് ഒരു കോടി രൂപ പത്ത് വർഷം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നിക്ഷേപങ്ങളുണ്ട് എന്നുള്ളത് ഹൈ റിസ്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു നിക്ഷേപമാണ്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വരുമാന മാർഗങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.